പോത്തെന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും പൈസ നഷ്ടം വരുന്നില്ല. വാങ്ങിക്കുന്നവർക്ക് നാളെ കൊടുത്തു കഴിഞ്ഞാലും അതിന് മേളിലുള്ള തുക കിട്ടുന്നുണ്ട്.
ഓക്കെ
രണ്ടാമത്തതിന് രോഗപ്രതിരോധ ശേഷി, ഈ പശുക്കളെ പോലെ കുളമ്പ് രോഗമോ അങ്ങനെയുള്ള രോഗമൊന്നും വന്ന് അ- അത്രയും പരിപാലിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ നമുക്ക് സിമ്പിളായിട്ട് പരിചരണം എളുപ്പമാണ്.
സിമ്പിള പരിചരണം സിമ്പിളാണ്.
ഓക്കെ
പിന്നെ ഇതിന് പിന്നെ കേരളത്തിൽ ഇറച്ചിക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനം എന്ന് പറയുന്നത് നമ്മളെ പോത്താണ്.
പോത്ത് തന്നെയാണ്. കാരണം ഇവിടെ തികയാത്തതുകൊണ്ടാണ് നമ്മൾ അന്യ സംസ്ഥാനത്ത് നിന്ന് ഇറച്ചി പോത്തുകളെ നിങ്ങൾ ഉൾപ്പെടെ ആൾക്കാർ കൊണ്ടുവരുന്നത്,
അ- അതെ, നമ്മുടെ നാട്ടിൽ പോത്ത് ഇല്ല എന്നിട്ടല്ല, പക്ഷേ അത് തികയാന്നിട്ടാണ് ഹരിയാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരെ പോത്തുകൾ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ വാങ്ങുന്നതും വിൽക്കുന്നതും കഴിക്കുന്നതിനെല്ലാം യൂസ് ചെയ്യുന്നതും.
ഇറച്ചി പോത്തിനെ കൊണ്ടുവരുന്നത്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള പുതിയൊരു പോത്ത് ഫാമിലാണ്, നമ്മുടെ AIRRA FARM LAND. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉള്ള ഈ ഒരു ഫാമിലോട്ട് പുതിയതായിട്ട് ആരംഭിച്ചൊരു പോത്ത് ഫാമാണ്. ഈ ഒരു ഫാമിലെ വിശേഷമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോക്കകത്ത്. അപ്പം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തുകുട്ടികളെയും അതുപോലെ തന്നെ ഇറച്ചി പോത്തിനെയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫാമിൽ വന്നുവെച്ചാൽ മതി. നമുക്ക് എപ്പോഴും ഹരിയാന മുറ പോത്തുകുട്ടികൾ കാണും. അതുപോലെ തന്നെ നമുക്ക് ഇറച്ചി ആവശ്യമായിട്ടുള്ള വലിയ പോത്തുകൾ, നാടൻ പോത്തുകൾ, ആന്ധ്രാ പോത്തുകൾ എല്ലാം തന്നെ കിട്ടുന്ന ഒരു ഫാമാണ്. നമ്മൾ ആ ഒരു ഷെഡിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയും വരുന്ന ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പുതിയ ലോഡ് പോത്തുകുട്ടികൾ എത്തുന്നുണ്ട്. അപ്പം ഇപ്പോൾ കുറച്ച് മുറ പോത്തുകുട്ടികളേ ഉള്ളൂ, കൂടുതൽ ഇപ്പോൾ ഇറച്ചി പോത്തുകളാണ്. അപ്പോൾ ഒരു തുടക്കം, ഒരു ഫാം പുതിയതായിട്ട് തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് സ്ഥിരമായിട്ട് കൊല്ലം ജില്ലയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്ക് നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ AIRRA FARM LAND-ലോട്ട് വന്നേച്ചാൽ മതി. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മുടെ ഫാമിൻ്റെ ഓണർമാർ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ചേട്ടാ, നമ്മൾ ആദ്യമായിട്ടൊരു ഫാമിങ്ങിൽ നമ്മൾ തുടങ്ങിയത് പോത്തുകുട്ടികളെ അതുപോലെ തന്നെ ഇറച്ചി പോത്തുകളെ കൊണ്ടുവരിക അല്ലേ?
അത് ആദ്യമായി നമ്മൾ ഇറച്ചി പോത്തുകളെയും പിന്നെ നമ്മളെ ഹരിയാന പോത്തുകളെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഓക്കെ
അപ്പം ഹരിയാന പോത്ത് നമ്മൾ നേരിട്ട് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പോയി നമ്മൾ നേരിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വരാമെന്ന് വിചാരിച്ചു.
ഓക്കെ
പിന്നെ ഇപ്പം നിൽക്കുന്നത് നമുക്ക് നാടൻ കുട്ടികളും പിന്നെ ഹരിയാന കുറച്ച് നിപ്പുണ്ട്. നമ്മളിവിടെ വ്യാവസായികമായി കൊടുക്കാൻ വളർത്താൻ വേണ്ടി നമ്മൾ ഹരിയാന കുട്ടികളെയാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
രണ്ടാമത് നമ്മൾ നിൽക്കുന്ന പിന്നെ ഇറച്ചി പോത്തുകളാണ്.
ഓക്കെ
അത് നമ്മൾ മതിപ്പ് എന്നുള്ള രീതിയിൽ കൊടുക്കാനുള്ള രീതിയിലാണ് നിർത്തിയിരിക്കുന്നത്.
ഓക്കെ നമുക്ക് പെരുന്നാളിനല്ലെന്നുണ്ടെങ്കിൽ വേറെ കേറ്ററിങ് അങ്ങനെ
പെരുന്നാളിന് അല്ല, കാറ്ററിംഗ് എന്തെങ്കിലുമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി നിർത്തിക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ ഒരു തുടക്കത്തിൽ തന്നെ നമുക്ക് എനിക്കൊന്നിപ്പോൾ ഒരു അമ്പതോളം പോത്തുകുട്ടികളുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ, നമുക്ക് അതിനകത്ത് കുറച്ച് മുറ മുറക്കുട്ടികളുണ്ട്. പിന്നെ നമ്മുടെ ഇറച്ചി ആവശ്യമായിട്ടുള്ള വലിയ നാടൻ പോത്തുകൾ, ആന്ധ്രാ പോത്തുകളെല്ലാം തന്നെ ഉണ്ട്.
അതെ അതെ ഇതൊരു തുടക്കം മാത്രമാണ്.
ഓക്കെ, ഇതൊരു തുടക്കം മാത്രമാണ്.
നമ്മൾ നേരിട്ട് പോയി ഇനി കളക്ട് ചെയ്ത് കൊണ്ടുവരാമെന്ന് കരുതിയാണ് നിൽക്കുന്നത്.
ഓക്കെ,
അടുത്ത ആഴ്ച പോകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം അടുത്ത ലോഡ് നമുക്ക് വരുന്നതായിരിക്കും.
തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം വരുന്നുണ്ട് ഹരിയാന കുട്ടികളുടെ, അത് നമ്മൾ വളർത്താൻ പറ്റിയ പോത്തുകുട്ടികൾ.
ഹരിയാന കുട്ടികൾ വളർത്താൻ, നമുക്ക് വളർത്താൻ വേണ്ടി ആൾ ആൾക്കാർക്ക് കൊടുക്കാൻ, ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി, വളർത്തി കൊടുക്കുന്നതിന് വേണ്ടി.
ഓക്കെ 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 നമുക്കിവിടെ ഈ വളർത്തുന്ന കുട്ടികളുടെ വില എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തൂക്കത്തിനായിരിക്കത്തില്ലേ?
അതേ തൂക്കത്തിന്, വളർത്തുന്ന തൂക്കത്തിനായിരിക്കും.
തൂ തൂക്കത്തിനായിരിക്കും
മറ്റേ ഇറച്ചിയുടെ മാത്രമേ ഉള്ളൂ നമുക്ക് ആ, തൂക്കത്തിലല്ലാതെ മതിപ്പ് വിലയിൽ കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ? ഓക്കെ, ഇപ്പോൾ നമ്മുടെ വൈകുന്നേരമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം ഇപ്പോൾ ഒരു തീറ്റ സമയമല്ലേ?
അതെ അതെ, ഇപ്പം എല്ലാത്തിനും തീറ്റ കൊടുക്കുന്ന സമയമാണ്.
സമയമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പോത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ പണിഞ്ഞേക്കുന്നത്.
പോത്തും പിന്നെ പിന്നെ തുടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ അത് കുറച്ച് വിശാലമായി പശുക്കളെയും വേറെ ആടുകളെയും എല്ലാം ചെയ്യാൻ വേണ്ടിയാണ് മിക്സഡ് ഫാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു മിക്സഡ് ഫാം എന്നുള്ള രീതിയിലല്ലേ രീതിയിലാണ്. അപ്പോൾ തുടക്കം പോത്തുള്ളത് തന്നെയാണ്, പോത്തുള്ളത് തന്നെയാണ്.
തുടക്കം പോത്തുകളിൽ തന്നെ.
നമുക്കൊരു അറ്റ് എ ടൈം ഇതിനകത്ത് എത്ര കുട്ടികൾ, ഒരു പത്ത് രണ്ട് മൂന്ന് ലോഡൊക്കെ കുട്ടികളെ ഇതിനകത്ത് നിർത്താൻ പറ്റുന്നത്?
ശ്യാമ തന്നെ നേരിട്ട് കാണുന്നില്ലേ?
അതെ, ഇത്രയും വലിയൊരു ഷെഡാണ്. ഒരു നൂറോളം നൂറടിയോളം നീളമുണ്ടല്ലേ?
അതെ അതെ.
നൂറടിയോളം നീളമുള്ള വലിയൊരു ഷെഡാണ് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പോത്തിനെ വളർത്താൻ ഇത്രയും പോത്തിനെ വളർത്താനല്ല ആവശ്യമില്ല.
പോത്തിനെ വളർത്തുന്നതിന് ഇത്രയും വലിയ ഷെഡ് നമുക്ക് ആവശ്യമില്ല.
ഓക്കെ
പക്ഷേ നമ്മൾ ഫസ്റ്റ് എന്ന നിലയിൽ ഒരു നല്ലൊരു ഹൈടെക് എന്നുള്ള രീതിയിൽ നമ്മൾ തുടങ്ങിയതാണ്.
ഓക്കെ ഓക്കെ നമുക്ക് അതിനുള്ള പുൽത്തൊട്ടിയുണ്ട്, ഷവറുണ്ട് അല്ലേ, സിസ്റ്റം ഉണ്ട്, എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെയാണ്.
ഷവറുണ്ട്, സ്പ്രിംഗ്ലർ സിസ്റ്റം ഉണ്ട്,
പോത്തിന്റെ പരിപാലനം അടിപൊളിയായിട്ട് തന്നെയാണ്,
ട്വൻറ്റി ഫോർ ടൈമും വാട്ടർ വരുന്ന വാട്ടർ സിസ്റ്റങ്ങൾ വെച്ചിട്ടുണ്ട്.
കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. നമുക്ക് ഈ ഈ നിങ്ങൾ ഇറച്ചി പോത്തുകളൊക്കെ നിങ്ങൾ മെയിനായിട്ട് എവിടുന്നാണ് കൊണ്ടുവരുന്നത്? ഇറച്ചി ആവശ്യമായിട്ട് നിങ്ങൾ ചന്തകളിൽ നിന്ന് എടുക്കുന്നതാണോ ഇതെല്ലാം?
ചന്തകളിൽ നിന്ന് എടുക്കുന്നുണ്ട്, ആന്ധ്ര കുട്ടികളെ എടുക്കുന്നുണ്ട്, ഇറച്ചി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം.
ഓക്കെ, വേണ്ടിയുള്ളത്. ഓക്കെ, അത് മാർക്കറ്റിൽ നിന്ന് പോയി നല്ല നേരിട്ട്.
അത് നമ്മൾ കൊടുക്കുന്നതിന് ആന്ധ്ര എന്നുള്ള മുറപ്പോത്ത് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കുന്നില്ല.
ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് ഹരിയാന എന്നുള്ള മുറപ്പോത്തുകളെ കൊടുക്കും.
കുട്ടികളെല്ലാം ഹരിയാന മുറ തന്നെ.
കുട്ടികളെല്ലാം ഹരിയാന മുറപ്പോത്തുകൾ.
ഓക്കെ, ബാക്കി ഇറച്ചി ആവശ്യമുള്ളതാണ് ഈ പറയുന്ന ചന്തകളിൽ പോയി എടുത്തോണ്ടിരുന്നത് അല്ലേ?
അത് ആവശ്യത്തിനനുസരിച്ച് അവർ ചോദിക്കുന്നത് നമ്മളതിൻ്റെ ഹരിയാന മുറയാണെങ്കിൽ അത് ഹരിയാന മുറയാണെന്നും അതല്ലാത്തത് വേറെ ടൈപ്പാണെന്നും നമ്മൾ പറഞ്ഞ് നമ്മൾ ആൾക്കാർക്ക് ചെയ്യത്തുള്ളൂ.
ചെയ്യുന്നുള്ളൂ. അത് വരുമ്പോൾ തന്നെ നമുക്ക് കാണാമല്ലോ അല്ലേ?
ആ അതെ,
ഒരുമാതിരിപ്പെട്ട ആൾക്കാർ കാണുമ്പോൾ തന്നെ അറിയാം മുറ ഏതാണ് മറ്റേതാണെന്നുള്ള കാര്യം അറിയാവുന്ന കാര്യമാണ്.
അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മുറ ഏതാണെന്ന്.
അപ്പോൾ നിങ്ങൾക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായ കുട്ടികളെ തിരഞ്ഞെടുക്കാം, കുട്ടികളെ തിരഞ്ഞെടുക്കാം.
അത് ഇഷ്ടമായിട്ടുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കാം.
ചേട്ടാ, നമുക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്ക് നിൽക്കുന്ന കുറേ ഇറച്ചിപ്പോത്തുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എത്ര തൂക്കം ഒരു റേഞ്ച് വരുന്നത്?
ഇപ്പോൾ ലൈവ് തൂക്കം തൂങ്ങിയത് മുന്നൂറ്റി അറുപത് തൊട്ട് ഇരുന്നൂറ്റി അമ്പത് വരെയുള്ള, ഇരുന്നൂറ്റി അമ്പത് അല്ല ഇരുന്നൂറ്റി എഴുപത് തൊട്ട് മുന്നൂറ്റി അറുപത് വരെയുള്ള ലൈവ് തൂക്കം നിൽക്കുന്ന പോത്തുകളാണ് നമ്മളെ ഉള്ളത്.
പോത്തുകളുണ്ട്. മുറയൊക്കെ ചെറിയ കുട്ടികളാണ് നിൽക്കുന്നത്,
മുറയെല്ലാം ചെറിയ കുട്ടികൾ, അതെല്ലാം ഒരു നൂറ്റി എൺപത് നൂറ്റി അറുപത് ആ ആ ഇരുന്നൂറിനകത്ത റേഞ്ചിനേ ഉള്ളൂ.
റേഞ്ചിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ നമ്മളിനിപ്പം വളർത്താൻ കർഷകർക്ക് കൊടുക്കുന്ന ഹരിയാന മുറ തന്നെ,
അതെ, വളർത്താൻ കർഷകർക്ക് കൊടുക്കുന്നത് ഹരിയാന മുറപ്പോത്തുകളാണ്.
മുറപ്പോത്തുകൾ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഒരു ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ പുതിയ ലോഡ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ കൊട്ടാരക്കര നമ്മുടെ ആരംഭിച്ച നമ്മുടെ ഐറ ഫാം ലാൻഡിൻ്റെ ഒരു എല്ലാവരെയും ഒന്ന് അറിയിക്കുക അല്ലേ?
ഒരു എല്ലാവരും ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതി മാത്രമേ നമ്മളിതിൽ കൊണ്ട് സംരംഭം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി എന്ന് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി മാത്രം.
ഈ ഒരു സംരംഭം നമ്മളിവിടെ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് നമുക്ക് മുറ പോത്തുകുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടായാലും ഇറച്ചിപ്പോത്തിനെ നമ്മൾ പല ആവശ്യത്തിന് വേണ്ടിയിട്ടായാലും നമ്മുടെ ഫാമുമായിട്ട് എപ്പോൾ കോൺടാക്ട് ചെയ്താലും നമുക്കിവിടെ സ്റ്റോക്ക് കാണും.
അതെ, സ്റ്റോക്ക് കാണും.
ചേട്ടാ, അപ്പോൾ നമ്മുടെ ലാസ്റ്റായിട്ട് ലൊക്കേഷൻ കൊട്ടാരക്കരയിൽ നിന്ന് എത്ര ദൂരം ഉണ്ട് ഇവിടെ?
കൊട്ടാരക്കരയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്ററോളം ഉണ്ട്.
ആറ് കിലോമീറ്റർ. നമ്മുടെ കറക്റ്റ് ഈ ഒരു സ്ഥലത്തിന്റെ ഫാമിന്റെ ഏരിയയുടെ പേരെന്താ?
ചെപ്ര ചെപ്ര പൈങ്ങേൽ ജംഗ്ഷനിലാണ് നമ്മളുടെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്.
ചെപ്ര അല്ലേ സ്ഥിതി ചെയ്യുന്നത്. ഓ, മുനീറുടെ പോത്തിനെ വളർത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഒരു പുൽകൃഷിയും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് ഫുൾ ഏതാ? നമ്മുടെ റെഡ് നൈപ്പ് റെഡ് നൈപ്പീറാണ്.
ഇത് ഇത് രത്നാപ്പേർ ഇനത്തിൽപ്പെട്ട.
അപ്പോൾ ചെയ്യുമ്പോൾ തന്നെ റെഡ് നൈപ്പർ തന്നെ നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള.
അതെ, പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്.
ഓക്കെ,
നമ്മുടെ സാധാരണ ഗ്രീൻ നാപ്പിയർ ഉണ്ടല്ലോ, അതിനെ അപേക്ഷിച്ച് പച്ച പുല്ലിനെ അപേക്ഷിച്ച് ഇതിന് കുറച്ച് പ്രയോഗ പ്രതിരോധ ശേഷിയും കൂടുതലാണ്, പ്രോട്ടീൻസും കൂടുതലാണ് എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ ഒരു പത്ത് പതിനായിരം തൈകൾ ഇവിടെ നട്ടിട്ട് ഫാമിൻ്റെ പരിസരങ്ങളിൽ നട്ടിട്ടുണ്ട്.
ഇവിടെ ഫാമിൻ്റെ ചുറ്റിനും എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഫോ പോത്തിനെ കൊണ്ടുവന്നിട്ട് കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി ആയാലും എന്നാൽ പോലും നിങ്ങളിവിടെ നിർത്തുന്ന സമയത്തോളം നല്ല തീറ്റയല്ല കൊടുക്കുന്നത്.
അത് നല്ല തീറ്റ തന്നെ കൊടുക്കണം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ
നമ്മൾ പോത്തിനെ കൊണ്ട് ഫാം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ആദ്യമേ നട്ടുപിടിപ്പിച്ച് രത്ന പുൽകൃഷിയാണ്.
പുൽകൃഷിയാണ്. ഓ ശരി, അത് നമുക്ക് തന്നെ പോത്തിനെ അവർ കച്ചവടക്കാരെന്ന് പറയുമ്പോൾ അവർ കച്ചവടത്തിന് വേണ്ടി മാത്രമല്ല, നിൽക്കുന്ന സമയത്തോളം നല്ല രീതിയിൽ തന്നെ പരിപാലിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആ ഒരു ഷെഡിൻ്റെ ഒരു പണിഞ്ഞേക്കുന്നത് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കേണ്ട ഒരു ഷെഡ് പണിഞ്ഞേക്കുന്നത്. പിന്നെ ഇത്രയും പുൽകൃഷി, പിന്നെ നമുക്കൊരു കുളമുണ്ട് കേട്ടോ ഇവിടെ അല്ലേ?
അതെ അതെ, ഒരു കുളം നമ്മൾ തന്നെ പണിഞ്ഞിട്ടുണ്ട്. അത്
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു കുളവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോത്തിനെ ഇവർ
പോത്തിനെ ഇറക്കി കിടക്കണമെങ്കിൽ ഒരു കുളമുണ്ട്, തൊട്ടടി തന്നെ അരുവിയുണ്ട്.
അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോത്തിനെ കർഷകരായിട്ട് ഇപ്പം കൊടുത്തിട്ട് ബാക്കി എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും.
അതെ അതെ
അതിന് അതിനോട് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇത്രയും ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, അതിനു വേണ്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ.
ഇത്രയും പത്ത് പതിനായിരത്തോളം നമ്മുടെ പുല്ലിൻ്റെ ഇത് ഇവിടെ എല്ലാം ചെറുതൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കുറേ എണ്ണം അല്ലേ?
അതെ, ചെറുത് ചെറുത് അവിടെ എല്ലാം വളർന്നു വരുന്നില്ല, അവിടെ എല്ലാം നട്ടിട്ടുണ്ട്.
ഇവിടെ ഫുള്ള് ഈ ഫാമിൻ്റെ ഏരിയ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് പോത്ത് കച്ചവടമുണ്ട്, പോത്ത് വളർത്തലുമുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
അതെ, രണ്ടുമുണ്ട്.
ഫുള്ളായിട്ടാണ് അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ വേണമെന്നാണ്.
ഓക്കെ, ഇനി മുമ്പോട്ടപ്പോൾ പോവാണ്.
അത് വളർത്താനും കൊടുക്കണം, ഇറച്ചി വ്യവസായ അടിസ്ഥാനത്തിൽ ഇറച്ചിയുടെ ആവശ്യങ്ങൾക്കും കൊടുക്കുന്നതിനും വളർത്തുന്നതിന് കൊടുക്കുന്നതിനും എല്ലാ ടൈപ്പുള്ള സാധനങ്ങളും നമ്മളെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, നമ്മുടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇനി പോത്ത് കഴിഞ്ഞിട്ട് അടുത്ത് എന്തൊക്കെയാണ് വരാൻ പോകുന്നത് ഇനി
ഇനി നമ്മൾ ആടിനെ, അടുത്ത ആടിനെയും കോഴിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഭാവിയിൽ അപ്പം നമ്മുടെ ഫാമിൻ്റെ ഭാഗമായിട്ടപ്പം ആടും കോഴിയും പശുവും എല്ലാം കാണും
അത് പിന്നെ ഡയറി ഫാമും തുടങ്ങുന്നതിനുള്ള ഉദ്ദേശങ്ങളുണ്ട്.
ഉണ്ട്. അപ്പം എന്തായാലും AIRRA FARM LAND ഓരോരോ ഘട്ടമായിട്ട് നല്ല രീതിയിൽ തന്നെ വികസിച്ചിട്ട് വരട്ടെ അല്ലേ? അല്ലേ എൻ്റെ പ്രയോജനം നമ്മുടെ നാട്ടുകാർക്കും എല്ലാം കിട്ടട്ടെ.
അതെ അതെ അതെ.
ഓക്കെ ഏട്ടാ.